വിശദമായ റിപ്പോർട്ടുകളിലേക്കാണ്. അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെ വീണ്ടും വധശ്രമം. വെടിയുതിർക്കാൻ ശ്രമിച്ച 58-കാരനെ സീക്രട്ട് സർവീസ് കസ്റ്റഡിയിലെടുത്തു. ഫ്ലോറിഡയിലെ വെസ്റ്റ് പാം ബീച്ചിലെ ട്രംപിന്റെ ഗോൾഫ് ക്ലബ്ബിലാണ് ആക്രമണ ശ്രമമുണ്ടായത്. താൻ സുരക്ഷിതനെന്ന് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചു. വിവരങ്ങളുമായി മധു കൊട്ടാരക്കര ചേരുകയാണ്. മധു, ഗുഡ് മോർണിംഗ്. അമേരിക്കയിൽ നിന്ന് വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. ഈ അക്രമി ഇപ്പോൾ കസ്റ്റഡിയിലാണെന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെ മുൻപ് തന്നെ ഡൊണാൾഡ് ട്രംപിനെതിരായ ഇയാളുടെ ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇപ്പോൾ പലരും പങ്കുവയ്ക്കുന്നുണ്ടല്ലോ. ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
Good morning Christina. Christina പറഞ്ഞതുപോലെ അമേരിക്കയിൽ നിന്ന് വരുന്ന വാർത്തകൾ അത്ര നല്ലതല്ല. മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെ വീണ്ടും ഒരു വധശ്രമത്തിന് ശ്രമിച്ചു എന്നുള്ള വാർത്തകളാണ് ഫ്ലോറിഡയിൽ നിന്ന് വരുന്നത്. ഫ്ലോറിഡയിലെ വെസ്റ്റ് പാം ബീച്ചിലെ സ്വകാര്യ ഗോൾഫ് കോഴ്സാണ്. അവിടെ ആയിരുന്നു ട്രംപ്. അപ്പോഴാണ് ഒരു AK-47 തോക്കുമായി ഒരു തോക്കുധാരിയെ സീക്രട്ട് സർവീസ് കാണുകയും തുടർന്ന് ഒരു 4 റൗണ്ട് ഈ ആൾക്ക് നേരെ വെടിയുതിർക്കുകയും ഇയാൾ കയ്യിലുണ്ടായിരുന്ന ബാഗും അതുപോലെ അയാളുടെ കയ്യിലെ ഈ തോക്കും ഉപേക്ഷിച്ചിട്ട് ഈ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ഒരു ദൃക്സാക്ഷി ഇതിന്റെ ചിത്രമെടുത്ത് സീക്രട്ട് സർവീസിന് ലഭിക്കുകയും തുടർന്ന് ഹൈവേയിൽ വെച്ച് ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയാണ്. കസ്റ്റഡിയിലെ ചോദ്യങ്ങളോട് ഇയാൾ സഹകരിക്കുന്നുണ്ട്, വളരെ ശാന്തനാണെന്നാണ് പറഞ്ഞത്. ഡൊണാൾഡ് ട്രംപിന് നേരെ ഇത് രണ്ടാം തവണയാണ് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ വധശ്രമം ഉണ്ടാകുന്നത്. വെറും 2 മാസം മാത്രമേ തെരഞ്ഞെടുപ്പിനുള്ളൂ എന്ന് ഓർക്കണം. വിശദ വിവരങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെയും അതുപോലെ വൈസ് പ്രസിഡന്റും ഇപ്പോൾ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ കമലാ ഹാരിസിനെയും അറിയിച്ചിട്ടുണ്ട്. ട്രംപ് സുരക്ഷിതനെന്ന് അറിഞ്ഞതിൽ ഇരുവരും ആശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്തു. FBI ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. എന്നാൽ സീക്രട്ട് സർവീസിന്റെ പ്രതികരണം എത്തിയിട്ടുണ്ട്.
ശരി
ഒരു മുൻ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ പരിമിതമായ സുരക്ഷ മാത്രമേ ഡൊണാൾഡ് ട്രംപിന് ഒരുക്കാൻ കഴിയൂ. പ്രത്യേകിച്ച് ഗോൾഫ് കോഴ്സ് പോലുള്ള ഒരു വിശാലമായ ഒരു സ്ഥലത്ത് സുരക്ഷ ഒരുക്കുന്നതിൽ പരിമിതിയുണ്ട് എന്നാണ് പറയുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ സന്ദേശം തന്റെ അനുയായികൾക്ക് ഉടൻ തന്നെ ഒരു ഇമെയിലിലൂടെ കൊടുക്കുകയും ചെയ്തു. അഭ്യൂഹങ്ങൾ ഒക്കെ പരക്കുന്നതിന് മുമ്പേ താൻ സുരക്ഷിതനാണ്, ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നു, കൺമുമ്പിൽ വെടിയുതിർക്കേണ്ട ഒരു സന്ദർഭത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടുകയാണെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്.
ശരി
തീർച്ചയായിട്ടും ഈ സംഭവം അമേരിക്കയിൽ വരാനിരിക്കുന്ന
ശരി. 2 മാസത്തിനിടെ രണ്ടാം തവണയും മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെ വധശ്രമം. വിവരങ്ങൾ നൽകുകയായിരുന്നു മധു കൊട്ടാരക്കര. മലപ്പുറം നടുവത്ത് നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പനിയുള്ളവരെ കണ്ടെത്താൻ ഇന്നു മുതൽ ഫീവർ സർവേ ആരംഭിക്കും. നിപ സ്ഥിരീകരിച്ച പ്രദേശത്തിന്റെ 3 കിലോമീറ്റർ ചുറ്റളവിലുള്ള വാർഡുകളിലാണ് സർവേ നടക്കുക. തിരുവാലി, മമ്പാട് പഞ്ചായത്തുകളിലെ 5 വാർഡുകളാണ് നിലവിൽ കണ്ടെയ്ൻമെന്റ് സോൺ ആക്കിയിരിക്കുന്നത്. കണ്ടെയ്ൻമെന്റ് സോണുകളാക്കിയ പ്രദേശത്തെ നബിദിന ഘോഷയാത്ര മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കണമെന്ന് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഇന്ന് മലപ്പുറത്തെത്തും. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് മണിപ്പൂരിൽ ഇന്റർനെറ്റ് സേവനങ്ങളുടെ നിരോധനം നീട്ടി. 5 ദിവസത്തേക്കാണ് നീട്ടിയത്. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് വിനീത വൈജി ചേരുകയാണ്. വിനീത, 5 ദിവസത്തേക്കാണ് ഇന്റർനെറ്റ് നിരോധനം മണിപ്പൂരിൽ നീട്ടിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെ ഈ ക്രമസമാധാന പാലനത്തിനായി മറ്റെന്തൊക്കെ നടപടികളാണ് എടുത്തിട്ടുള്ളത്?
ക്രിസ്ത്യൻ, അതീവ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇതിനോടകം തന്നെ മണിപ്പൂരിൽ ഒരുക്കിയിരിക്കുന്നത്. ഈ 15 വരെയായിരുന്നു ആദ്യഘട്ടത്തിൽ ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നത്. കർഫ്യൂ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു 3 ജില്ലകളിൽ. പക്ഷേ അങ്ങനെ നിയന്ത്രണം തുടരുമ്പോഴും പല മേഖലകളിൽ വീണ്ടും ഈ സംഘർഷങ്ങളും ഒപ്പം തന്നെ ആക്രമണങ്ങളുമൊക്കെ ആവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് 5 ദിവസത്തേക്ക് കൂടി ഇന്റർനെറ്റ് സേവനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മണിപ്പൂർ ഈസ്റ്റ്, ഇംഫാൽ ഈസ്റ്റ്, ഇംഫാൽ വെസ്റ്റ്, ബിഷ്ണുപൂർ തുടങ്ങിയ ജില്ലകളിലാണ് നിരോധനമുള്ളത്. ഒപ്പം തന്നെ ഈ നേരത്തെ കർഫ്യൂ ഏർപ്പെടുത്തിയിരുന്ന മേഖലകളിലൊക്കെ സമാന രീതിയിലേക്കുള്ള നിയന്ത്രണം തുടരുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മണിപ്പൂർ മന്ത്രിയുടെ വസതിയിലേക്കടക്കം സ്ഫോടനമുണ്ടായ ഒരു പശ്ചാത്തലമുണ്ട്. ഈ സാഹചര്യത്തിൽ ഈ രാഷ്ട്രീയ നേതാക്കൾ താമസിക്കുന്ന ഇടങ്ങളിലേക്കൊക്കെ തന്നെ കൂടുതൽ സുരക്ഷ ഒരുക്കുന്നതിന്റെയും മറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടികളും ഇതിനോടകം തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഈ താഴ്വാര പ്രദേശങ്ങളിലും ഒപ്പം തന്നെ ഈ ആക്രമണ സാധ്യത ഉണ്ടായ മേഖലകളിലുമൊക്കെ കൃത്യമായിട്ടുള്ള പരിശോധനകളും നടത്തി വരികയാണ്.
ശരി, മണിപ്പൂരിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു വിനീത വിജി. ജമ്മുകാശ്മീർ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം ഇന്ന് അവസാനിക്കും. 18 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 24 മണ്ഡലങ്ങൾ ജനവിധി എഴുതും. 90 അംഗ നിയമസഭയിലേക്ക് വാശിയേറിയ മത്സരമാണ്. മെഹബൂബ മുഫ്തിയുടെ മകൾ ഇൽത്തിജ മുഫ്തി, CPIM കേന്ദ്ര കമ്മിറ്റി അംഗം മുഹമ്മദ് യൂസുഫ് തരിഗാമി, കോൺഗ്രസ് മുൻ കശ്മീർ പ്രസിഡന്റ് ഗുലാം അഹമ്മദ് മിർ എന്നിവരാണ് ആദ്യഘട്ടത്തിലെ പ്രമുഖ സ്ഥാനാർത്ഥികൾ. സെപ്റ്റംബർ 25-ന് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പും ഒക്ടോബർ 1-ന് മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പും നടക്കും. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ രാജ്യപ്രഖ്യാപനത്തിന് പിന്നാലെ അടുത്ത മുഖ്യമന്ത്രി ആരാകുമെന്ന ചർച്ചകൾ സജീവം. മന്ത്രിമാരായ അതിഷി, സൗരഭ് ഭരദ്വാജ്, ഗോപാൽ റായ്, കൈലാഷ് ഗെലോട്ട് എന്നിവർക്ക് പുറമെ അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാളും പ്രഥമ പരിഗണനയിൽ. പുതിയ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുക്കുന്നതിനായി ആം ആദ്മി പാർട്ടി ആസ്ഥാനത്ത് അടിയന്തര യോഗം ചേർന്നു. മുഴുവൻ MLA-മാരെയും വിളിച്ചു ചേർത്താണ് യോഗം ചേർന്നത്. കെജ്രിവാളിനൊപ്പം ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയെയും ജനഹിതം തേടും. കൊച്ചി കാക്കനാട് രണ്ടുപേർക്ക് വെട്ടേറ്റു. കണ്ണങ്കേരിയിൽ താമസിക്കുന്ന പ്രദീപിനെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി ആക്രമിക്കുകയായിരുന്നു. പ്രദീപിനെ ആക്രമിച്ച രഞ്ജിത്തിനും വെട്ടേറ്റിട്ടുണ്ട്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷാണ് ചേരുന്നത്. വിഷ്ണു, എന്തായിരുന്നു ഈ ആക്രമണത്തിന് പ്രകോപനം?
ഇന്നലെ രാത്രി 11 മണിയോടെയായിരുന്നു സംഭവം. കാക്കനാട് വ്യവസായ മേഖലയ്ക്ക് സമീപം കണ്ണങ്കേരി വാർഡിലായിരുന്നു ഈ വെട്ട് നടന്നത്. പ്രദീപിനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി വെട്ടുകയായിരുന്നു. പ്രദീപും രഞ്ജിത്തും തമ്മിൽ നേരത്തെ ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ. ആ തർക്കങ്ങളാണ് ഇന്നലെ ഇത്തരത്തിൽ പ്രകോപനത്തിലേക്കും പിന്നീട് അതൊരു വലിയ സംഘർഷത്തിലേക്കും പോയത്. പ്രദീപിനെ ആക്രമിച്ച രഞ്ജിത്തിനും വെട്ടേറ്റിട്ടുണ്ട്. പക്ഷേ പ്രദീപിന്റെ കഴുത്തിന് വെട്ടേറ്റു. പ്രദീപിന്റെ നില ഗുരുതരമാണ്. ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ രഞ്ജിത്ത് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. രണ്ടുപേരും നിലവിൽ രണ്ടുപേർക്കെതിരെയും കേസെടുക്കാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. ക്രിസ്റ്റീന.
കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകുകയായിരുന്നു വിഷ്ണു സുരേഷ്.
തിരുവനന്തപുരം കാട്ടാക്കടയിൽ വ്യാപാരിയെ ആക്രമിച്ച് പണം കവർന്നു. കാട്ടാക്കട ബസ് സ്റ്റാൻഡിന് സമീപം പഴക്കട നടത്തുന്ന ഷിബുവിന്റെ 54,000 രൂപയാണ് കവർന്നത്. നാലംഗ സംഘമാണ് മോഷണത്തിന് പിന്നിലെന്ന് സൂചന. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് AV ജയശങ്കറുണ്ട്. ജയശങ്കർ, ഈ മേഖലയിൽ പലപ്പോഴും പലതരത്തിലുള്ള അക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴെന്താണ് സംഭവിച്ചത്?
അതായത് ക്രിസ്റ്റീന, കഴിഞ്ഞ ദിവസം തിരുവോണമായിരുന്നു. വലിയ തോതിലുള്ള വ്യാപാരം നടന്നിരുന്നു. ഈ വ്യാപാര ശേഷമാണ് ഇത്തരത്തിൽ കാട്ടാക്കടയിൽ ഇത്തരത്തിലൊരു മോഷണം നടക്കുന്നത്. ആക്രമിച്ച ശേഷമായിരുന്നു മോഷണം. കാട്ടാക്കട ബസ് സ്റ്റാൻഡിന് സമീപം പഴക്കട നടത്തുന്ന ഷിബുവിന്റെ കയ്യിൽ നിന്ന് നാലംഗ സംഘം ഇയാളെ മർദ്ദിച്ച ശേഷം 54,000 രൂപ കവരുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് എന്തായാലും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ 4 പേർ ഒരുമിച്ച് കൂട്ടം ചേർന്ന് ഷിബുവിനെ ആക്രമിക്കുകയായിരുന്നു. മുഖത്തും മറ്റും വലിയ രീതിയിൽ ചോര വാർന്നൊലിക്കുന്ന തരത്തിലാണ് ഇയാൾ ആശുപത്രിയിൽ എത്തിയത്. ഇയാളുടെ കണ്ണിനുൾപ്പെടെ വലിയ തോതിൽ പരിക്കുണ്ട്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. CCTV ഉൾപ്പെടെ പരിശോധിക്കാനാണ് പോലീസിന്റെ തീരുമാനം. തിരുവോണവുമായി ബന്ധപ്പെട്ട് വലിയ കച്ചവടം നടന്നു. ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ച പണമാണ് ഈ നാലംഗ സംഘം എന്തായാലും കവർന്നിരിക്കുന്നത്. കാട്ടാക്കട പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ആക്രമണ ഫുട്ബോളിന്റെ പോരായ്മയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരത്തിലെ തോൽവിക്ക് കാരണമെന്ന് ഇന്ത്യൻ ഫുട്ബോൾ മുൻ താരം ജോപോൾ അഞ്ചേരി. നായകൻ അഡ്രിയാൻ ലൂണയുടെ അഭാവം മുന്നേറ്റങ്ങളെ സാരമായി ബാധിച്ചെന്നും അടുത്ത മത്സരത്തിൽ ടീം ശക്തമായി തിരിച്ചുവരുമെന്നും ജോപോൾ അഞ്ചേരി 24നോട് പറഞ്ഞു.
ഇന്ത്യൻ മുൻ താരം ജോപോൾ അഞ്ചേരി ഇപ്പോൾ 24-നൊപ്പം ചേരുന്നു. ഒരുപക്ഷെ ഒരു വലിയ ഓണസമ്മാനം പ്രതീക്ഷിച്ചെത്തിയ ആരാധകർ പക്ഷെ നിരാശയാണ്.
അതെ, എല്ലാവരും ഓണസമ്മാനം തന്നെ പ്രതീക്ഷിച്ചു. പക്ഷേ എന്താ, ഇത് ഫുട്ബോളാണ്, നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. പൊതുവെ ബ്ലാസ്റ്റേഴ്സ് കളിക്കാതെ കളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ സ്കോറിംഗും ചെയ്തു. പക്ഷേ അവസാന നിമിഷങ്ങളിൽ ചെറിയ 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 വ്യത്യാസത്തിൽ നമുക്ക് കൺസിഡർ ചെയ്യേണ്ടി വന്നു ഗോളുകൾ. പക്ഷെ എന്തായാലും എനിക്ക് തോന്നുന്നു തിരിച്ചു വരാൻ പറ്റിയ ഒരു ടീം തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്.
എന്താണ് ഫസ്റ്റ് ഹാഫ് ഒക്കെ വളരെ ഡള്ളായി തോന്നി.
അതായത് മിഡ്ഫീൽഡിൽ കളി ഒതുങ്ങിയെന്ന് മാത്രം പറയണം. അറ്റാക്കിങ് കുറച്ച് കുറവായിരുന്നു. ഒരു അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കാൻ അധികം ശ്രമിച്ചിട്ടില്ല. ശ്രമിക്കാന്ന് വെച്ചാൽ വിങ്ങിലൂടെയുള്ള മുന്നേറ്റങ്ങൾ കുറവായിരുന്നു. കേരള ഫുട്ബോൾ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളി അങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. വിങ്ങിലൂടെ ഒരുപാട് മുന്നേറ്റങ്ങൾ നടത്തുന്നു, ക്രോസുകൾ വരുന്നു. പക്ഷേ ആ ഒരു ഗെയിം നമ്മൾ ശരിക്കും കാണാൻ സാധിച്ചില്ല. ആ ഒരു ചെറിയൊരു ഡ്രോബാക്ക് തന്നെ.
ആ ലൂണയുടെ അഭാവം കൃത്യമായി നേടില്ല.
ശരിക്കും ലൂണയുടെ അഭാവം ശരിക്കും നമുക്ക് അതിൽ കാണിക്കാൻ കണ്ടിട്ടുണ്ടെന്നുള്ളതാണ് എടുത്തു പറയേണ്ടതാണ്.
ജെസ്യൂ സിമിനസിന്റെ വന്നത് വെറുതെ ആയില്ല.
ഇല്ല, സൂപ്പർ ഹെഡ്, സൂപ്പർ ഗോള്, നല്ല പൊസിഷനിങ്, നല്ല ക്രോസ്. അത് അവിടെയാണ് നമുക്ക് എന്താണ് സ്ട്രൈക്കർക്ക് വേണ്ടത്. സ്ട്രൈക്കർ ആ സ്ട്രൈക്കർ ഡ്യൂട്ടി ചെയ്തു, ഈക്വലൈസിങ് ഗോൾ സ്കോർ ചെയ്യുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് മാച്ചായ കാരണം ചെറിയ ചിലപ്പോൾ ചില ഏറ്റക്കുറച്ചുകൾ ഉണ്ടാവാം. പക്ഷെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഓവർകം ചെയ്യാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കും, ഷുവറാണ്.
അടുത്ത മത്സരം കുറച്ചുകൂടെ കടുപ്പമാണ്, ഈസ്റ്റ് ബംഗാളിനെതിരെയാണ്. എന്താണ് അപ്പോഴേക്കും തിരിച്ചു വരാൻ സാധിക്കും?
പിന്നെ ഷുവറായിട്ടും ഇനിയിപ്പോൾ ഒരാഴ്ചയുണ്ടല്ലോ, എന്തായാലും ഇപ്പോൾ ഈസ്റ്റ് ബംഗാളാണെങ്കിൽ കഴിഞ്ഞ മത്സരം തോൽക്കുകയും ചെയ്തു ബാംഗ്ലൂരായിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വരും ഷുവറായിട്ടും. കേരള ബ്ലാസ്റ്റേഴ്സ് അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്.
പറയുക, thank you. എന്തായാലും ജോപോൾ അഞ്ചേരി പറയുന്നത് പോലെ കേരള ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുമുള്ളത്. ഈ മത്സരത്തിലെ ആദ്യ മത്സരത്തിന്റെ ചില പിഴവുകളായി മാത്രം കണ്ടാൽ മതിയെന്നും അടുത്ത മത്സരത്തിൽ ശക്തമായി കേരള ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വരുമെന്നാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് റിജോക്കൊപ്പം അനിൽ വാസുദേവ്, 24.
ലോകമെമ്പാടുമുള്ള ഇസ്ലാം മതവിശ്വാസികൾ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനം ആഘോഷിക്കുകയാണിന്ന്. ആഘോഷത്തിന്റെ ഭാഗമായി മെഗാ ദഫുമുട്ടാണ് തൃശൂർ പന്നിത്തടം മഹല്ല് കമ്മിറ്റി ഒരുക്കിയിരിക്കുന്നത്. മിലാദ് ഫെസ്റ്റിൽ ദഫ് അവതരിപ്പിക്കുന്നതിനുള്ള പരിശീലനത്തിലാണ് 40ഓളം വിദ്യാർത്ഥികൾ. 24 OBT അംഗം റഷീദ് എരുമപ്പെട്ടിയുടെ റിപ്പോർട്ട്.
ഇസ്ലാമിക കലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇനമാണ് ദഫ്മുട്ട്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മദീന പ്രവേശനം ആഘോഷഭരിതമാക്കുന്നതിനായി പ്രവാചകനും സംഘവും സഞ്ചരിച്ച വഴികളിലുടനീളം ദഫ് കൊട്ടി എതിരേറ്റ ത്വായിഫിലെ ബാലകൗമാരങ്ങളെ അനുസ്മരിച്ചാണ് നബിദിനാഘോഷത്തിൽ ദഫ്മുട്ട് അവതരിപ്പിക്കുന്നത്. ചടുലമായ ചുവടുകളും ഇമ്പമാർന്ന പ്രവാചക മദ്ഹ് ഗാനങ്ങളുമാണ് ദഫ്മുട്ടിന്റെ പ്രത്യേകത.
ആദം നബി സുന്ദര സ്വർഗമിൽ കണ്ടു സർവാദര ചന്തം. നാദാ നിന്നത്ഭുതമൊക്കെ ഹബീബിനിതാ സ്വന്തം. മുഹമ്മദിൻ മീമും അതിനുടെ ആകും ദാലും ഇഹപര മുഴുവനും അവകളിലടങ്ങും. ഇറയവനമറുകൾ അതിനുള്ളിലിറങ്ങും. ഇടനെഞ്ചിലിരുത്തിയാൽ ഉടനടി ഉയരും റോജാ നബി then തിരുനാമമുരത്തവരുത്തമരെ.
ആഘോഷം കൂടുതൽ ആകർഷകമാക്കാനാണ് പന്നിത്തടം മഹൽ കമ്മിറ്റി മെഗാ ദഫ്മുട്ട് ഒരുക്കിയത്. മഹലിലെ കേന്ദ്ര മദ്രസയായ ലിവാഉൽ ഇസ്ലാം മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഇസാഅത്ത് സുന്നയുടെ പ്രവർത്തകരാണ് വിപുലമായ രീതിയിൽ മെഗാ ദഫ്മുട്ട് അവതരിപ്പിക്കുന്നത്.
ഒരു മാസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ്റെ ഭാഗമായി വിവിധ പദ്ധതികളാണ് പരിപാടികളുമാണ് ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്നത്. മഹലിൻ്റെ ബ്രാഞ്ചുകളും മഹല് കമ്മിറ്റിയൊക്കെ കൂടി സംഘടിപ്പിക്കുന്ന മെഗാ ദഫ്, അതുപോലെ തന്നെ നബിദിന റാലി, ഭക്ഷണ വിതരണം, അങ്ങനെ ഒരുപാട് പരിപാടികളാണ് ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളത്.
SP Ummer മുസ്ലിയാരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് റിൻഷാദ്, ഹസൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശീലനം നൽകുന്നത്. പഴയകാല പ്രവാചക മദ്ഹ്, പ്രവാചക പത്നിമാരുടെ മദ്ഹ് എന്നിവ ഇതിവൃത്തമായ ഗാനങ്ങൾക്ക് ചുവട് പിടിച്ചാണ് ദഫ്മുട്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് നടക്കുന്ന നബിദിന റാലിയിലും കലാസദസ്സിലും മെഗാ ദഫ്മുട്ട് അവതരിപ്പിക്കും. 24 തൃശൂർ.
പ്രഭാത വാർത്തകളുടെ സമയം ഇവിടെ പൂർണ്ണമാവുകയാണ്.